കെ സുധാകരന്റെ വയസ്സ് എന്ന് പറയുന്നത് 77 വയസ്സാണ്. KPCC president ആണല്ലോ, അദ്ദേഹത്തിന് മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റില്ല. MM ഹസൻ എന്ന് പറയുന്ന LDF UDF കൺവീനറിന്റെ വയസ്സ് 78 ആണ്. അദ്ദേഹത്തെ മാറ്റാൻ പറ്റുമോ? പറ്റൂല. തിരുവനന്തപുരം പിന്നെ DCC president Palode Ravi വയസ്സ് എത്രയാ? 76 ആണ്. ആലപ്പുഴ DCC president Babu Prasad 64 വയസ്സാണ്. ഇടുക്കി DCC president ആരാണ്? CP Mathew 74 വയസ്സ്, 76 വയസ്സാണ്. അതുപോലെ തന്നെ വയനാട് DCC president ND Appachan 78 വയസ്സാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഒരു സംവിധാനത്തിൽ ഇത് ആകെ അഞ്ച് DCC president, 6 DCC പ്രസിഡന്റുമാരാണ് ഒരു യുവത്വം എന്ന് പറഞ്ഞാൽ 50-നും 60-നും 70-നും ഇടയ്ക്കുള്ള മലപ്പുറം DCC president ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് നിൽക്കുന്ന 50-ന് മേലെ എന്ന് പറയാൻ, 60-ന് ഇടയ്ക്കും അല്ലെങ്കിൽ 70-ന് ഇടയ്ക്കും എന്ന് പറയാൻ പറ്റുന്ന DCC president എത്ര പേരാ?
ഇവരൊക്കെ മാറ്റും.
6 പേര്. ബാക്കി 8 പേരും എന്താണ്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോയി ചർച്ച നടത്തി തീരുമാനമാക്കി തിരിച്ചു വരാൻ പറ്റാൻ കഴിവില്ലാത്ത DC president, അവരെ പോലും ഈ സമയം വരെ മാറ്റാൻ പറ്റിയിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 38-ാമത്തെ വയസ്സിൽ AK Antony മുഖ്യമന്ത്രിയായ സ്ഥലമാണ് കേരളം. 38-ാമത്തെ വയസ്സിൽ യുവത്വം തുളുമ്പുന്ന AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സ്ഥലമാണ്. അത് കണ്ടു മനസ്സിലാക്കാൻ പോലുള്ള ബോധവും ആ പ്രാപ്തി ഇന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇവരുടെ തമ്മിലടി കൊണ്ടല്ലേ?